എല്ലാവരെയും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
ഇന്നത്തെ റെസിപ്പി റാഗി കൊണ്ടുണ്ടാക്കിയ ഒരു കിഡിലൻ ബ്രേക്ക്ഫാസ്റ്റാണ്. ഒത്തിരി ഗുണങ്ങളുള്ള റാഗിയോടൊപ്പം കുറച്ച് വീട്ടിലുള്ള ചേരുവകളും ചേർത്ത് തയ്യാറാക്കുന്ന ഈ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണെന്നറിയണ്ടേ? എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ കാണാം.
ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. ഇതിലേക്കായിട്ട് ഒരു വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അര കപ്പ് റവ ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. എത്ര റവ എടുത്തോ അതിലും ഇരട്ടിയായിട്ടുള്ള റാഗി പൗഡർ എടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കണം. റവ എത്ര എടുത്തോ അതേ അളവിലുള്ള തൈരാണ് ചേർക്കേണ്ടത്. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് കുറേശ്ശെ വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. ആദ്യം ഞാൻ കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ, വെള്ളം കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വീഡിയോ കാണുന്നതിനോടൊപ്പം നിങ്ങളോട് സ്നേഹപൂർവ്വം ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുകയും വേണം.
പിന്നെ ഹൈപ്പ് എന്ന ഒരു ഓപ്ഷനുണ്ട്, അതൊന്നും മറക്കാതെ ചെയ്യണം.
ഇവിടെ റാഗി ബാറ്റർ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അടച്ചൊന്ന് വെക്കണം. ഞാൻ ഇതിൽ ചേർത്ത റവ വളരെ നേർമയുള്ളതാണ്. കുറച്ച് കട്ടിയുള്ള റവയാണെങ്കിൽ മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ മതിയാകും. പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ബാറ്റർ കുറച്ച് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്, റവ ചേർത്തത് കൊണ്ടാണ്. ഇനി ഇതിലേക്കുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ ജീരകം, രണ്ട് അധികം എരിവില്ലാത്ത പച്ചമുളക് ചെറുതായിട്ടരിഞ്ഞത്, ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ടരിഞ്ഞത്, ഗ്രേറ്റ് ചെയ്തെടുത്ത പകുതി ക്യാരറ്റ്, കുറച്ച് റെഡ് ക്യാപ്സിക്കം, ഇതില്ലെങ്കിൽ പച്ച ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, ഇവയെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങളുടെ കൈവശം എന്ത് വെജിറ്റബിൾസ് ആണോ ഉള്ളത് അതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ പ്രത്യേകിച്ച് ഇന്ന വെജിറ്റബിൾസ് ചേർക്കണമെന്നൊന്നുമില്ല.
ടൊമാറ്റോ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ക്യാബേജ്, കോളിഫ്ലവർ ഇത് നല്ലപോലെ ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം.
ഇവിടെ വെജിറ്റബിൾസ് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഇത് ചുട്ടെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂടുതലാണെങ്കിൽ ചേർത്തിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ സഹായിക്കും. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഫ്രൂട്ട് സാൾട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതില്ലെങ്കിൽ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുമല്ല, രണ്ടും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ചേർത്ത് കൊടുത്തത്. ഒഴിവാക്കുന്നവർക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം.
ഇനി ഇത് കുട്ടി ദോശ പോലെ ചുട്ടെടുക്കാം. ഞാനിവിടെ ചെറിയൊരു കടായി പോലെ ഒരെണ്ണമാണ് എടുത്തത്. അപ്പോൾ ഇതില്ലെങ്കിൽ ദോശ തവയും ഉപയോഗിക്കാം. അപ്പോൾ ഇതിലൊരു ബൺ ദോശയൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് തന്നെ സെലക്ട് ചെയ്തത്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ചെറിയ തവി മാവ് ഒഴിച്ചു കൊടുത്തൊന്ന് ചെറുതായിട്ട് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ചെറിയൊരു അടപ്പ് വെച്ച് അടച്ച് വേവിക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് മുകൾ ഭാഗം നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോഴത്തേക്കും ഇത് മറിച്ചിട്ടാൽ മതി. ഇവിടെ നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം മറുവശവും ഇതുപോലെ തന്നെ മൂന്ന് മിനിറ്റൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും ഇത് പാകമാകും. എന്നിട്ടിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ? ഏകദേശം ഒരു ബൺ ദോശ പോലെയൊക്കെയാണ് ഇതിൻ്റെ ഷേപ്പ്. ജോലി തിരക്കിനിടയിൽ ഇതുപോലെ ഹെൽത്തിയായ റെസിപ്പിയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ബാക്കി വന്ന മാവ് വെച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഒത്തിരി ഗുണങ്ങളുള്ളൊരു മില്ലറ്റാണ് റാഗി. അതുകൊണ്ടിത് ഡെയിലി കഴിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. കൊളസ്ട്രോൾ ഉള്ളവർക്കായാലും ബി പി, അതുപോലെ ഷുഗർ, ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. പിന്നെ എല്ലുകൾക്ക് ബലം നൽകും. ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിച്ച് നമുക്കുണ്ടാകുന്ന ക്ഷീണമൊക്കെ മാറ്റാൻ സാധിക്കും റാഗിക്ക്. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട്. അങ്ങനെ എല്ലാ കുട്ടിദോശയും ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിക്ക് കറിയുടെ ഒരു ആവശ്യവുമില്ല. ആവശ്യമുള്ളവർക്ക് തേങ്ങാ ചട്നിയോ തക്കാളി ചട്നിയോ ഒക്കെ കൂട്ടി കഴിക്കാം. ഇഷ്ടപ്പെട്ടവർ ഇതൊന്ന് ട്രൈ ചെയ്യുക, എന്നിട്ടതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ വീഡിയോ ഒക്കെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനലിലേക്ക് കടന്നു വരുന്ന പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.